ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത്?
സിനിമാ പ്രമോഷനിടെ വാക്കേറ്റവും കയ്യാങ്കളിയുമായി വിനയ് ഫോർട്ടും ഷറഫുദ്ദീനും. samsayam സിനിമയുടെ പ്രമോഷൻ അഭിമുഖത്തിനിടെയാണ് സംഭവമുണ്ടായത്. എന്നെ വെച്ച് പടം ചെയ്താൽ പ്രമോഷന് വരില്ല എന്ന് വിനയ് എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസറോട് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ടാണ് sharafudheen വഴക്കിന് തുടക്കമിട്ടത്. തുടർന്ന് തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. നവാഗത സംവിധായകൻ രാജേഷ് രവി ഒരുക്കുന്ന ചിത്രമാണ് samsayam. രാജേഷ് തന്നെയാണ് ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. 1895 സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ സുരാജ് PS, Dixon Peduthas, Lino Philips എന്നിവർ ചേർന്നാണ് samsayam നിർമ്മിക്കുന്നത്. ലിജോ മോൾ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിൻ്റെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. പരസ്പരം സംശയിക്കുന്ന വിനയ് ഫോർട്ടിൻ്റെയും ഫഹദ് ഫാസിലിൻ്റെയും പ്രൊമോ വീഡിയോ നേരത്തെ വൈറലായിരുന്നു. ചിത്രത്തിൻ്റെ മോഷൻ പോസ്റ്ററും നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. അഭിനേതാക്കളുടെ മുഖമില്ലാതെ ഒരുപാട് സംശയങ്ങൾ ബാക്കി വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ മോഷൻ പോസ്റ്ററായിരുന്നു എത്തിയിരുന്നത്. രണ്ട് കോഴികളും രണ്ട് മുട്ടകളുമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു സംഭവം. എന്നാൽ ഇത് സിനിമയുടെ പ്രൊമോഷൻ വീഡിയോ ആണോ എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിച്ചു വരുന്നുമുണ്ട്.